ಇನ್ನೊಂದು hostel ಅಲ್ಲಿ ಇದೆ.
Hostel, ladies hostel.
വേണപ്പോ.
മഞ്ഞ് പോന്നോക്കോ, ധൂള് പോകുമ്പോൾ. സാജ ദൂരെ പോലെ. കാണിക്കാൻ.
മടിക്കേരി ടൗൺ. വീടുക്ക് എന്ത് പേര്?
Convent junction.
കൊൺവണ്ടിയാ?
Convent, convent.
ആ, ഗവൺമെന്റ് ജംഗ്ഷൻ.
Convent.
ചമ്പ. ആരോ ഒരാളെ ലൈവിലും കയറി, പക്ഷെ അത് നെറ്റ് സ്ലോ ആയതുകൊണ്ട് ആരാ അറിയില്ല.
ചാർജർ എടുത്തോളാം. ഇതെന്റെ പറ്റി.
ഇതാ.
ഇതിന്റെ
Video
ബാ, വരുന്ന വരില്ല, വാ.
വേണ്ട.
വാ, ഇത് ബാക്ക് സൈഡ്.
മടിക്കേരി.
മെരുന്ന് കുത്തിക്കറ പയ്യല്ലേ.
Live live live. Guys, ഞങ്ങളിപ്പോൾ മടിക്കേരിയിലാണുള്ളത്. ബാംഗ്ലൂരിലേക്കാണ് പോകുന്നത്. അപ്പോൾ അനിയൻ താമസിക്കുന്ന വീട്ടിനടുത്താണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. പതിനെട്ട് പേരെ കാണിക്കുന്നുണ്ട്, പക്ഷേ ചാറ്റ് ലിസ്റ്റിൽ ഒരാളെയും കാണിക്കുന്നില്ല.
എന്തിനാ നിങ്ങൾ പോയിട്ട് വേണ്ട. റിഫായ
ഒരു ലക്ഷം.
എല്ലാവർക്കും ലൈവിൽ സ്വാഗതം. പക്ഷെ ചാറ്റിങ്ങിലൊന്നും കാണിക്കുന്നില്ല കേട്ടോ. हाँ भाई, हम लोग को benglore जा रहा है। अभी इधर मडिकेरी में हम लोग को मडिकेरी पहुंच गया। अभी इधर मेरा भाई का घर है, इसलिए इधर आ गया हम लोग को। अभी benglore जाने वाला है। सिंह नहीं, अकेला नहीं है, मेरा फैमिली है, फैमिली के साथ जा रहे हैं हम लोग को। अभी शाम को हम लोग घर से निकला, अभी मडिकेरी पहुंच गया है। ए, सुबह छः बजे हम लोग को benglore पहुंचेगा। हम्म എന്ത് മടിക്കേരിയിലാണ്. മടിക്കേരി സിറ്റിയിൽ നിന്ന് കുറച്ച് ഇപ്പുറം. എന്തൊരു പേര് പറഞ്ഞു, ഞങ്ങൾക്ക് മറന്നുപോയി. അപ്പോൾ ഇത് അനിയന്റെ വീടാ. ഇവിടുന്ന് ഇപ്പം എന്താ ചാർജർ എടുക്കാൻ വേണ്ടി ഞങ്ങൾ ഇങ്ങോട്ട് കയറിയത്. അതെന്ത് എന്ത് റഫിനത് എന്തത്?
ഏത് ഗേറ്റിലേക്കാ?
അതിന്റെ ബാക്കിൽ പോരെ.
ഏത്?
ബാക്കിലെ പോയാൽ ചാടുന്ന പോരെ.
ആ ശരി.
ಇಲ್ಲ ಮೀಸಲು ಬೆಚ್ಚ ಬೆಚ್ಚ.
കോയമ്പത്തൂർ പ്ലീസ്.
ഇത് കാറിലെ ചാർജ്.
ആ അതെന്താ ഞാൻ ഏതാനും നിമിഷത്തിനുള്ളിൽ നമ്മൾ ഇപ്പോൾ ഇവിടെ നിന്ന് പുറപ്പെടുകയാണ്. മടിക്കേരിയിലാണുള്ളത്. ഇപ്പോൾ പോകും ഇവിടുന്ന്. മൊബൈലിൻ്റെ ചാർജർ എടുക്കാൻ വേണ്ടിയിട്ട് അനിയൻ്റെ റൂമിൽ കയറി, വീട്ടിൽ കയറിയത്. ചെറിയ ഷോർട്ട് കട്ട് റോഡായത്, ഫിൽട്ടർ റോഡ് എന്നെല്ലാം പറയും. മടിക്കേരി സിറ്റിയിൽ നിന്ന് എത്ര കിലോമീറ്റർ ഉണ്ട് ഇപ്പോൾ ഇത്?
അര കിലോമീറ്റർ സിറ്റി.
ആ മടിക്കേരി സിറ്റിയിൽ നിന്ന് ഒരു അര കിലോമീറ്റർ ഉള്ളിൽ.
അത് നമ്മൾ സാജമ്മേൻ്റെ ഫ്രണ്ട് ആ റൂമിൽ ഇത് മൊബൈൽ ഷോപ്പിൻ്റെ ഒരു ഫുള്ളൊക്കെ ബാക്ക് ഒരു അതൊരു പട്ടാണിക്ക്. ഇത് ഞാൻ. ആയാ പോ പത്തൊമ്പതല്ലേ?
പത്തൊമ്പത് പേരുണ്ട്.
ഇപ്പൊ ഞാൻ മടിക്കേരി ടൗണിലേക്ക് പോയിട്ട് അവിടുന്ന് പോകുന്നതല്ലേ?
ആ.
ഇവിടുന്ന് ഇപ്പൊ ഈ റോട്ടിൽ നേരെ പോയെങ്കിൽ മടിക്കേരി ടൗൺ.
ടൗണിലേക്ക്.
ടൗണിലേക്ക് എത്തും.
ഏല ഭയങ്കര ടൗണിലൊക്കെ.
ഉം.
അത് ഇതിന്നെ ടൗൺ.
ആ, അതാ ടൗൺ അപ്പുറം കാണുന്നുണ്ട്, പക്ഷെ ഇവിടുന്ന് കാണാൻ പറ്റില്ല. ആടെ നേരെ അതിന് എങ്ങനെ മറ്റേ നീ ഇവിടെ ഇരുന്നോ?
ഇല്ല, നേരെ.
ഏ,
നേരാ.
ഓക്കെ. കാണാൻ ഫ്രണ്ടിലിവിടെ രണ്ടാൾക്ക് ഇരിക്കാൻ കഴിയില്ല. അപ്പൊ നീ ഇവിടെ ഇരിക്കുന്നെങ്കിൽ ഞാൻ മുഞ്ചിനെ അവിടെ അടുത്ത് വെച്ചിരിക്കുന്നോളാന്ന് പറഞ്ഞ.
ജമ്പിങ്.
ഇവിടെ
ഒരു ഡിസൈൻ പറ്റി കാർന്നാ നോക്കുന്നത്.
പോലെ.
ഇത്
ഞാൻ ജസ്റ്റ് നോക്കുന്നത്.
കമന്റ് വരുന്നില്ലേ? ആരുടെ?
വരുന്നുണ്ടോ?
ഇതാ ഞങ്ങളിപ്പോൾ മടിക്കേരിയിലുള്ള benglore പോകുന്നുണ്ട്. വൈകുന്നേരമാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഇപ്പം മടിക്കേരി എത്തി. അങ്ങനെ മൊബൈലിലെ ചാർജർ അനിയൻ്റെ വീട് ഇടാ വീട്ടിൻ്റെ അടുത്തേക്ക് വന്നിട്ട് ചാർജർ എടുത്തിട്ട് പോകുന്നുണ്ട്. ഇനി നേരെ ഇൻഷാ അള്ളാ ബാംഗ്ലൂർക്ക് ഒരു നൈറ്റ് യാത്ര, ജസ്റ്റ് ഒന്നൊരു റൗണ്ട് അടിച്ചിട്ട് വരാമെന്ന്.
ഇനി സീത ബാംഗ്ലൂരല്ല, സീത മൈസൂർ, മൈസൂർ ടു ബാംഗ്ലൂർ.
ആ ഈരെ ഭയങ്കര മൈസൂർ വരുമെന്നല്ലേ?
ആ, മൈസൂർ കഴിഞ്ഞിട്ട് ബാംഗ്ലൂർ.
മൈസൂർ ബാംഗ്ലൂർ. ഇപ്പോൾ ഇത് മടിക്കേരി ടൗണിൻ്റെ ഒരു ഭാഗത്താണ് ഞങ്ങളുള്ളത്. Hi hi. Vibration.
ഇവിടെ എൻ്റെ വണ്ടി ഇത് ഈ ഇന്നോവ, ബൊലേറോ, ഇത് ഇത് റാഹത്ത് ഇത്.
ആ നിന്റെ ട്രാവൽസിൻ്റെ വണ്ടിയാ ഇതാ? ആ, അത് നിങ്ങൾ ഓഫീസാണല്ലേ?
ആ, ഇത് ഇത് ഇവിടെ പിന്നെ ഒരു കാർ വെക്കും റാഹത്ത്, അതന്നെ എൻ്റെ ഇത് കുറേ ഇവിടെ ഉള്ള എല്ലാം നല്ല നിലക്കെല്ലാം മാർക്കറ്റ്,
ശരി. മടിക്കേരി മാർക്കറ്റ് റോഡാ.
മടിക്കേരി മാർക്കറ്റാ.
കാറ്റടിക്കുന്ന ഗ്ലാസ് എന്താക്കണ?
ടൗൺ കയ്യ. ഓ, ഇത് മാർക്കറ്റാ മൈ, ഇത് മാർക്കറ്റ്.
എന്താ?
ഇവിടെ ഇറച്ചിൻ്റെയും അത് പച്ചക്കറിൻ്റെയും കോയിൻ്റെയും.
ഇതവിടെ പള്ളി
ആ, പള്ളി ഇവിടെ ഉണ്ട്. ജമാഅത്ത് പള്ളി താഴത്തത്, ഇത് ജമാഅത്തല്ല.
കൊണ്ടുപോയിട്ടുണ്ടോ? വാളെഴുത്തുണ്ടോ? ഇല്ല, ഒറ്റക്കാക്കോ?
പിന്നല്ല ഞാൻ ഇങ്ങനെ നല്ല ടൈറ്റ് ഇവിടെ, പക്ഷേ ഇവിടെ ലൈറ്റെല്ലാം ഓഫ് ആക്കലുണ്ട്. റിസാൻ്റെ ഒരു ഉറങ്ങുന്ന ടൈം ആയി.
ഈ ഒരു ടൗൺ പോയി ഗൈസ്, ടൗണിലേക്ക് ഇറങ്ങുന്ന ഒരു റോഡ് ഇത്.
ഇത് ടൗണിലേക്ക് കീത്
താഴോട്ട് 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 ഇറങ്ങും.
ഒന്നുമല്ല വന്നിട്ട്.
സർക്കിളിലേക്ക് എത്തി.
ഇത് ചൗക്കി,
ഇത് മടിക്കേരി ചൗക്കി.
ചൗ സെൻട്രൽ മടിക്കേരി സെൻട്രൽ സിറ്റി.
ഇതാണ് മടിക്കേരിൻ്റെ സെൻട്രൽ.
ഹോട്ടലെല്ലാം ഓപ്പൺ അല്ല, ചില്ലി ഹോട്ടൽ.
മടിക്കേരി എന്ന് പറഞ്ഞ സിറ്റി ഉണ്ടല്ലോ, ഒരു എന്താ പറയാ, ഒരു ദുബായ് സിറ്റി പോലെ.
റാഫ്ന താവ് നേരെ കൂട്ടിയല്ലേ ഉത്തരത്തത്?
കൂട്ടിയാ
നോക്കീനല്ലേ, കൂട്ടീനല്ലേ?
തുറന്നിട്ട് വെച്ചിട്ടൊന്നുമില്ല.
നീണ്ടേ കൂട്ടുമ്പോ നമുക്കത് നാല് കുറി പോണ്ടി വരും. നോക്കൂല.
ആ വിശ്വാസമുണ്ടാ?
കൂട്ടി ആ കൂട്ടീനാ ഇല്ല, ഡൗട്ടാ.
വിശ്വാസി പാടില്ല മോനെ.
കൂട്ടീനല്ലേ റഫ്ന? ഏ കൂട്ടിട്ട് വലിച്ചിട്ട് നോക്കീനാ?
കൂട്ടി. ആ ഇത് ആസ്നാർമാർ തന്നാഞ്ചനെ കളിയാക്കിയതിന് വന്നതോ?
നോക്കീനാ? ആ
തന്നാച്ച ഇതേപോലെ ആയിക്കൊണ്ടേ വീഡിയോ.
എന്തോ അല്ല, അതേ മനസ്സിലുണ്ടെങ്കിൽ എന്താ അത് വേറെന്തോ മനസ്സിൽ അറ്റ്ലാസ്റ്റ്
അല്ല, അതിൽ ഇറങ്ങി ഇതിൽ കയറുന്ന ഇപ്പൊ മടിക്കേരി. റിഫ ഇറങ്ങിയാ?
എനിക്ക് ടൗൺ കഴിഞ്ഞു.
ആ മൈസൂർ റോഡ്.
ഇങ്ങനെ മീൻ താഴെ നോക്കുമ്പോൾ ഒരു പാകല വെളിയിൽ
ഉം അനക്കതല്ല, അനക്ക് ഇഷ്ടപ്പെട്ട ആ കുതുബതാവില് ഉപേന്ദ്ര ആ ഏരിയ. എന്റെ പൊന്നെ, എന്താ രസം.
ആടെ അല്ലേ
വൈകാതെ
ആ
വൈകാതെ
ഉം നല്ല ഫ്രീ ആയിട്ട് ഇനി പാളിയാക്കൊക്കെ എന്തൊക്കെ അറിയോ? അവിടെ ഒരു ബിൽഡിങ് മുമ്പിൽ തന്നെ കെട്ടിയിട്ടുണ്ടല്ലോ, വാടക കൊടുക്കാം, നല്ല പൈസ.
കച്ചവടം നോക്കാം നമുക്ക് പേടി.
അതന്നെ സ്വന്തം കച്ചവടമാക്കാം, അല്ലെങ്കിൽ ബിൽഡിങ് ഒന്ന് കെട്ടി ഇതാക്കാം, വാടക കൊടുക്കാം. ഫ്രണ്ട്.
എനിക്ക് മാത്രം നല്ല ജാഗ കിട്ടിയതാ.
ഉം
ആ.
പിന്നെ ടൗൺ ഉണ്ടായിരുന്നു കുറെ താഴെ,
അതന്നെ താഴെ ടൗൺ കഴിഞ്ഞു.
ഇപ്പൊ ടൗൺ താഴത്തത് മീത്ത പോയി.
കുതുകതല്ലേ
ഉം ഇത് ഡൗൺ ആയി.
അത് റംഷിയുള്ള ഹോസ്പിറ്റൽ അത് ഇതാണ് നിങ്ങളത്. അതില്ലേ റംഷിയുള്ള എങ്ങനെയുണ്ട് നോക്ക്.
ഉം ഇത് ഗവൺമെന്റ് ഹോസ്പിറ്റൽ മെഡിക്കൽ അല്ല, മടിക്കേരിയിലത്തെ അതാ.
മെഡിക്കൽ ഇത് നോക്ക് എങ്ങനെയുണ്ട്.
ഇത് ആ ആ കാണുന്ന തൊട്ടടുത്ത് കാണുന്ന ബിൽഡിംഗ് ഇല്ലേ, അത് മടിക്കേരിയിലെ ഗവൺമെന്റ് ഹോസ്പിറ്റലാണ്. ലേഡീസിന് വേറെ, ജെൻസിന് വേറെ. ലേഡീസിന് റോട്ടിന് ആ ഭാഗത്തും
ലേഡീസ് ഡെലിവറി പിന്നെ കിടാക്കളത് എല്ലാം താഴെ.
അത് താഴെ. ഇത് മടിക്കേരി ടൗൺ. ഇപ്പൊ രാത്രിയായി, ഇവിടെ സമയം എത്രയായി? പതിനൊന്ന് മണിയായ അങ്ങനെ എന്തായി.
പിന്നെ അജ്ജോളിങ്ങോട്ടൊക്കെ വരാനും
ഓ
ഹായ് ഹായ്,
അജ്ജോളിങ്ങോട്ടൊക്കെ വരാൻ.
സ്വാഗതം ലൈവ്, സോറി ലൈവിലേക്ക് സ്വാഗതം.
പോവല്ലേ സീത?
വാ.
ജസ്റ്റ് കിടാക്കളെ കണ്ടാല്ലെങ്കിൽ ഫോണും
ഭയങ്കര തണുപ്പ് ഗൈസ്. മടിക്കേരിക്ക് വരുന്ന ആൾക്കാരെല്ലാം ജാക്കറ്റെല്ലാം എടുത്ത് റെഡി ആക്കിയിട്ട് വന്നോളൂ. ആ ഭയങ്കര തണുപ്പാണ്. അല്ലെങ്കിലും ഇവിടെ തണുപ്പ് തന്നെ, ഇപ്പോഴും നല്ല തണുപ്പ്.
ഓ ഇവിടെ എപ്പോഴും തണുപ്പ്.
ഇവിടെ എല്ലാ ദിവസവും തണുപ്പ് തന്നെ, സൂര്യനില്ല സ്ഥലേ.
ഇതൊക്കെ പുറത്ത് കൈയിട്ട് നോക്കാൻ
ഉം. ആ ഐസ് കാറ്റ് വരുന്നു, ഫ്രിഡ്ജിനുള്ളിൽ നിന്ന് വരുന്ന തണുപ്പില്ലേ അതുപോലെ ഉണ്ട്.
ക്രിസ്ത്യൻ ക്രിസ്മസിന്റെ എല്ലാം ഞാൻ കണ്ടു ആ സൈഡിൽ.
ക്രിസ്മസിന്റെ ക്രിസ്മസിന്റെ അവിടെ അത് കഴിഞ്ഞു.
ആരും ബാക്കിയായിട്ടില്ലല്ലോ. റിഫ, റഫ്ന, മുഞ്ചു.
അങ്ങനെ ഏങ്കർ കണ്ടനെ കണ്ടിട്ട് റിഫ റിഫ റഫ്ന
അതാര് ആരത്? ഞാൻ കുറേ പ്രാവശ്യം എന്തില്ല ബീന കേൾക്കുന്നത്.
പട്ടാക്കി പൊട്ടിയ ഇവിടെ കാണുന്നില്ല ഇനിത്തെ വെടിയ
വെടി വെടി.
ഗൈസ്, ഞങ്ങൾ മൈസൂർ പോകുന്ന റൂട്ടിൽ കൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടുള്ളത്. മടിക്കേരി ടൗൺ ഇങ്ങനെ കഴിഞ്ഞിട്ട് മൈസൂർ റൂട്ടിലേക്ക് ഇറങ്ങി. മൈസൂർ റൂട്ടിൽ പോയിട്ട് നേരെ ബാംഗ്ലൂർ.
സൈൻ ബോർഡ് കാണി.
സൈൻ ബോർഡ് ഒന്നും കാണില്ല. സൈൻ ബോർഡ് കാണാൻ പറ്റും തോന്നുന്നു. വേണ്ട.
കുശാൽ നഗർ, സുണ്ടിക്കൊപ്പ, ബംഗളൂരു, മൈസൂർ.
കുശൽ നഗര അല്ല, കുശൽ നഗർ, കുശൽ നഗര, സുണ്ടിക്കൊപ്പ, ബാംഗ്ലൂർ, മൈസൂർ. ബാംഗ്ലൂർ പോയിട്ട് മൈസൂറാ.
പിന്നെ
ഞമ്മ നേരെ ബാംഗ്ലൂരല്ലോ വന്നു.
അല്ല, ബാംഗ്ലൂർ പോയിട്ട് മൈസൂർ അല്ല, മൈസൂർക്ക് പോയിട്ട് ബാംഗ്ലൂർ.
ആ സൈഡിൽ കാണുന്ന മൈസൂർ വന്നിട്ട്.
അത് ഇട്ടത് അപ്പുറം ഇപ്പുറം ഞാൻ സ്കൂൾക്ക് പോവാത്തത്.
ഗൈസ്, ഇതാ ഇരുട്ട് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇരുട്ടല്ലേ? കോരിത്തരിപ്പിക്കുന്ന ഇരുട്ടാണ്.
ചാർജ് ശരിയുണ്ടാവും.
ഉണ്ടാ?
റഫ്ന
ആ,
റഫ്ന റണ്ണിങ്ങിൽ ചാർജ് വെക്കാം ഇനിയോ.
ലൈവിൽ എന്തെല്ലോ എഴുതുന്നുണ്ട്, എനക്ക് കാണുന്നില്ല. എഴുതിയത് വായിക്കാൻ കിട്ടുന്നില്ല. നിന്റെ മൊബൈലിൽ ചെയ്ത് നെറ്റ് ഉണ്ടെങ്കിൽ റഫ്ന ലൈവ് ഓൺ ആക്കിയിട്ട് കമന്റ്സ് വായിക്കാ അവിടെ.
നെറ്റുണ്ടെങ്കിൽ ആ വാപ്പാനോട് ഹോട്ട്സ്പോട്ട് ഇടാൻ ചെല്ലും.
ഇപ്പൊ ഉണ്ടാവില്ല, മണിയായില്ലേ?
ഒരു മണിയാണ് ഹോട്ടൽ പാലസ്.
കൂർഗ് പാലസ്.
ഇനിയിപ്പോ നമുക്ക് ഏത് ടൗൺ കിട്ടുന്നത്?
കുശാൽ
ആ, എത്ര ദൂരം ഉണ്ടത്?
മുപ്പത്തഞ്ച് കിലോ.
ആ, ഇനിയിപ്പോ മുപ്പത്തഞ്ച് കിലോമീറ്റർ പോയെങ്കിൽ പിന്നെ കുശാൽ നഗർ എന്ന് പറയുന്ന സ്ഥലമാണ് കിട്ടുന്നത്, ടൗൺ.
നമുക്കിപ്പോ റേഞ്ച് റേഞ്ച് കട്ടാവും.
ചിലപ്പോ ഇപ്പൊ ലൈവ് കട്ടാവോ? നമ്മളെ ലവ് എന്തോ ഇത് ടൈപ്പ് ചെയ്യുന്നുണ്ട്, പക്ഷെ അത് വായിക്കാൻ കിട്ടുന്നില്ല.
എന്ത് മലയാളത്തിലല്ലേ?
ഞങ്ങൾ ബാംഗ്ലൂരാ പോകുന്നത്. ഇപ്പൊ മടിക്കേരിക്ക് എത്തി.
കൊടക്.
വഴിയായിട്ട് പോകണമെന്ന് വിചാരിച്ചു. പക്ഷേ ശിവമൊഗ്ഗ ആ സമയത്ത്, പക്ഷെ അതിൽ രാത്രി ഫാമിലി ആയിട്ട് പോകുന്നത് ഭയങ്കര ഡേഞ്ചർ. അപ്പം അതുകൊണ്ട് മടിക്കേരി വഴിയായിട്ട് ഇനിയിപ്പോൾ കുശാൽ നഗർ, സുണ്ടിക്കൊപ്പ,
മൈസൂർ.
മാക്സിമം അങ്ങനെ പോകുന്നത്. ചിപ്പ് എന്തതിന്?
എന്ത്
ഞാൻ ലോറി
മാമ്പ?
മുട്ടുന്ന മുട്ടുന്ന ഇത് വണ്ടിക്ക്.
അതെന്താ സ്ക്രീൻ ഡബിൾ സ്ക്രീൻ വരുന്നതുകൊണ്ട് വായിക്കാൻ കിട്ടുന്നില്ല.
പേടിയാണ്.
രണ്ട് സ്ക്രീൻ വരുന്നു.
ഓ, ആറ് മണിക്ക് പിക്കപ്പ് ഉണ്ടെങ്കിൽ, ആറ് മണിന്റെ ട്രെയിൻ ഹൈദരാബാദ് ഇന്ന് പിക്കപ്പ് ഉണ്ടെങ്കിൽ മൂന്ന് മണിക്ക് കണ്ടിട്ട് പോകും.
പേടിയാ.
ഇതെന്താണ്?
ഇത് പിക്കപ്പ്, ഇത് കോഫി നൂറ് റുപ്യെന്ന് പത്തായിരം റുപ്യ ഒരു കപ്പ് കോഫി.
ഓൾഡ് സ്റ്റോക്ക് റിസോർട്ട്. നല്ലൊരു കോഫി ഷോപ്പ്.
ഒരു കോഫിക്ക് പത്തായിരം റുപ്യ, അഞ്ചായിരം റുപ്യ.
അതെ.
അത് എന്ത് എന്തോ ഒരു കാട്ടിന്റെ ഒരു സാധനം ഇങ്ങനെ കോഫിനെ തിന്നിട്ട് അത് തൂർന്നല്ല, ആ തൂറിയല് കോഫിയാണ്.
ആ, മറ്റേ അത്.
എന്ത് കോഫി അത്? രണ്ടായിരം റുപ്യ.
അതിനെ കുടിക്കാൻ എത്ര ആളറിയത്
ഏ
ആ, ഇതല്ല, തുടങ്ങുന്ന തന്നെ നൂറ് റുപ്യക്ക് ഇവിടെ പിക്കപ്പില്.
ശരിക്കും എന്ത്?
അതിലൊക്കെ പോയത് കാപ്പിന്റെ മീത്തൊക്കെ മുകളിലൊക്കെ പിന്നെ മല
എന്ത്? ആ, അത് ഇവിടെ
ജ്യൂസ് അടിക്കുന്ന ഗ്ലാസ് മീത്താക്കി ലിറ്റർ കിട്ടും.
അത് ഊട്ടിയില്.
ഊട്ടി പോയിട്ട്
കാസ്
മഞ്ഞ കാറ്.
എന്തിന്റെയാണ് അത്? നിങ്ങൾക്ക് അങ്ങനെ ആണ്.
വണ്ടി ഓട്ടുമ്പോ അങ്ങനെ തോന്നുന്നില്ല.
അത് മിശ്രാക്കും.
വണ്ടി ഇരിക്കുന്ന ആൾക്ക് മാത്രം അങ്ങനെ തോന്നുന്നു.
അത് നിങ്ങൾക്ക് ഇരിക്കുന്ന ആൾക്ക് മാത്രമേ, വണ്ടി ഓട്ടുന്ന ആൾക്ക് എന്താ
അല്ല, മിശ്ര അല്ല, എത്ര എളിയാനോട് ചെല്ലുന്നേ എളിയ കമ്മി വന്നു അങ്ങനെ ആക്കുമ്പോ.
ഇങ്ങനെ ഇങ്ങനെ
അങ്ങനെ ആക്കുമ്പോ തപ്പതിപ്പാന്ന്
ആ
ആ എളിയ പറയും.
ഞമ്മ ഇത് ഞങ്ങ നോക്കിക്കൊണ്ടുണ്ടാന്ന്, ഞങ്ങ അപ്പുറത്തെല്ലാം എന്തോ വന്നാന്നിട്ട് അങ്ങനെ തപ്പതിപ്പാന്ന്.
ആ അങ്ങനെ ആയിപ്പോയല്ല. അത് ഞങ്ങ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നെങ്കിൽ വണ്ടി ഓട്ടുമ്പോ അത് എതിരെ ഞങ്ങളെ ഫുള്ള് ശ്രദ്ധയിലുണ്ട്.
അത് ഞങ്ങ അങ്ങിങ്ങ് നോക്കുന്നെങ്കിൽ എന്തോ എതിര് ഫുള്ള് എന്ത് വരുന്ന ഞങ്ങൾ കാണും. ഞാൻ ഈടത്തോളം റിസാനെ കണ്ടപ്പോ പിരാന്ത് പിടിക്കും.
അതിന് എന്താ റീസണാണത്?
ബ്ലോക്ക് ഏടെ ഉണ്ടെന്ന് അറിയില്ല.
അറിയല്ലേ ആസ്പത്രിയോടെ.
ഹോസ്പിറ്റലില് റേഞ്ച് പോയില്ലേ?
അത് ലൈവ്
കിളി എന്തായിട്ടുണ്ടാവും?
ലൈവ് കട്ടായില്ലേ?
അത് റീകണക്ട് ആവും.
ഏ?
അതിനെ ഇത് സൈഡ് കാണുന്നു, റോഡ് പിടിക്ക് സൈഡ്
ഉം.
അല്ല, അത് കുടിച്ചൊരു കാര്യമില്ല കാരണം
മാത്രം ഇന്നില്ലേ. കുറച്ച് പിന്നെ വീഡിയോ എടുത്തിട്ടിരുന്നേ ആനേൻ്റെതെല്ലാം, റോട്ടിൽ ആന അത് ഇതെല്ലാം.
ലൈവ് ഇടാം.
ആ, ഉറങ്ങണ്ട.
ഗൈസ്, ഇനിയിപ്പോ നിങ്ങക്കിടെ കാണാനൊന്നുമില്ല. റോഡ് അത് മുമ്പിൽ പോകുന്ന വണ്ടി മാത്രം. ഇനിയിപ്പോ മൈസൂർ അങ്ങോട്ട് എത്താനാ പറ്റില്ല. സീൻ ഉണ്ടെങ്കിൽ ഞാൻ ലൈവ് ഇടാം ഇൻഷാ അല്ലാ. പക്ഷെ അത് വീഡിയോ എടുക്കാൻ കുറവാണ്, വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല.
ലൈൻ എടുക്കണ്ടിരുന്ന.
അതാ പിന്നെ കാണാം. ഓക്കെ, റഹ്മത്തിന് സുഖമാണ് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു already. Thank you so much for asking. പിന്നെ ഞാനിപ്പോൾ കാണാനായിട്ടൊന്നുമില്ല,
കാണാൻ കോഫി എസ്റ്റേറ്റ് മാത്രമല്ല.
കോപ്പറേഷൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഏതെങ്കിലും ഇൻഷാ അല്ലാ പിന്നീട് വരാം ലൈവ് ഇവിടെ. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.
ഉറങ്ങണ്ട, ആനനെല്ലാം നോക്കാം കുറച്ച്.